ുംറച്ചു വണ്ടി മാറ്റി കണ്ടല്ലോ ആ ചിട്ടിടാൻ പോവാർക്ക് വെക്കാം ആർക്കും വയ്ക്കാം വെച്ച രണ്ടര രണ്ടോ വെച്ച നാല നാലോ വെച്ച അട്ടെ അഞ്ച് വെച്ചാടാ താക്കൊലിറ്റിട്ടണ്ട കാര്യം ലോഡ് വണ്ടിയാ ഞാൻ അടുക്കില്ല പിന്നെ നീ ഇത്ര നേരം എന്റെ കൂടെ നടന്നിട്ട് എന്താടാ ചരിച്ചാ ഇല്ല മായ ജാലമില്ല ജോക്കർ ഒന്നാരോ വെച്ചാ ആ ഇവിടെ എന്റെ അതിന് ഒന്ന് രണ്ടെ അടിച്ചിരിക്കുന്നുടാ ആ ബാക്കി എല്ലാം കമ്പനിക്ക് പറ്റില്ല രണ്ടാണ് ഇടണം ഞാൻ കണ്ടില്ല അവനെന്റെ കുറ്റവില്ല കളിക്കിപ്പോ നോക്കിരിക്കണം ഞാൻ കണ്ടില്ല രണ്ടാണ് ഇടണം താ കളി നോക്കി ഇക്കാടാ എന്റെ കുറ്റമാണോ രണ്ടാണ് ഇടാതെ കാശ് എടുക്കാൻ പറ്റില്ല പറഞ്ഞില്ല കൈയേ തോറോ നിന്നെ അടുത്ത് തന്ദ്രേട്ട തന്ദ്രേട്ട എന്തായിട്ട് ആരിക്കുന്നേ തന്ദ്രേട്ടൻ കളി കാണാൻ ഞാനേടെ കുറ്റവൻ കളിച്ചു കൊതിയെടുക്കാം ഞാൻ കൊതിയെടുത്തു ചന്ദ്രുവിന് കാശ് പുല്ലടാ ചന്ദ്രു കുടിച്ചും കളിച്ചും കളഞ്ഞ കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യ അമ്മയെ വിലക്ക് വാങ്ങിക്കായിരുന്നു അപ്പഴേട്ടോ എന്റെ ഭാര്യേനെയും അമ്മയുടെ കാര്യം നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം തന്നയില്ലാത്തരം അല്ലേ നിനക്ക പറയുക അരമണിക്കൂറായി ഞാൻ കിടപ്പ് തുടങ്ങിയിട്ട് വിളിക്കാൻ കാണുന്നില്ലല്ലോ ഇങ്ങോട്ട് വരട്ടെ നിൽക്കണ്ട അവനൊരു മൂരിയ അതല്ലല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പരെ തോന്നണേ ഈ പാട്ടവണ്ടി ചവിട്ടി പൊളിക്കും അല്ല എന്തേട്ടാ നേരെ എത്രയാന്ന് എത്രയാണെന്നറിയാമോ വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് താൻ ചന്ദ്രേട്ടനെ വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല നിന്നെ നോക്കിക്കണം ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാ ഇതൊരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കി നായരുടെ മുഞ്ഞി മോന്തയും കാണുന്നു അതുകൊണ്ടാ എന്റെ പൊന്നെ അന്തരേട്ടൻ അല്ലേ ആ ভাই আপ right. ഞാൻ മുന്നോട്ട് പോട്ടെ മുന്നോട്ട് പോട്ടെ ആ മുന്നോട്ട് പോട്ടെ ആ മുന്നോട്ട് പോട്ടെ റൈറ്റ് ഔ രക്ഷെട്ട് ഞാൻ വിഹാരിച്ച് ഇറങ്ങി പോകുന്നു അങ്ങനെ ഇവനെന്നെ ചതിക്കോ പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി വളയം നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇവൻ ഇവ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവൻ ശരിക്കറിയല്ലേ കളിയാക്കാതെ ഈ ലൊഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്ക് ഒന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാ മതി Yeah, <clears throat> മോളായി പോയി ഞാൻ എന്നോട് ചോദിക്കും കാര്യം കാണാനും സ്വഭാവവും പിന്നെ നാരായണേട്ടൻ എളുപ്പം കാണില്ല നമുക്കൊന്ന് നമുക്കൊന്നാലോചിച്ചാലോ ഞാൻ തെറിയും പറയും കേട്ടോ പിന്നെ എന്നും ഇങ്ങനെ അമ്പലക്കാളെ നടന്നാൽ മതിയോ പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല ചാരക്കടയിലും ഉച്ച കളിക്കാരനും കണ്ട വെടിയേർക്കും വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലെ ഒരു വീടും ജീവിതവും എന്നൊക്കെ ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞ് സമ്മതിപ്പിക്കൂന്ന് പറഞ്ഞിരിക്കാ അവള് കൂടും നിനക്കൊന്നും എന്താ വേണ്ടേ ചന്ദ്രേട്ടൻ കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖം എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്ത വയസ്സാകുമ്പോഴേ ഈ തടിയും ചുണയൊക്കെ മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഗതി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വരവ് കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ മുതലാളിയോനെ മുതലാളി കണ്ടില്ല മൂത്ത് രണ്ട് കണ്ണു പിറ്റേക്കടക്കെടുവാ ഇന്ന് വണ്ടി കൊണ്ട് പോകും ഞങ്ങളുടെ കഞ്ഞിയാണ് ഇന്ന് ആ കഞ്ഞിക്കും അറിയോ പത്ത് പതിനായിരം ബാക്കി നിൽക്കണത് മാസാ മാസം തന്നു നിർത്താണ കരാറ് കൊല്ലൊന്നായി ഒറ്റ കായിട്ടെ ഹിമാർ ചന്ദ്രേട്ടന്റെ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചെട്ട് വല്ല മുതലാളിയുടെ കൂടെ ആളല്ലേ ചന്ദ്രേട്ടൻ ബലയം തരാൻ തിരിക്കില്ല മയ്യെ തടിക്കിച്ചോണ്ടായിട്ട് അത് കൽവിൽ തറാമ്പറുപ്പ് വണ്ടിയും തുടങ്ങിയ ഒരു രണ്ട് കൈയും വെക്കാം രൂപ തരണം ജോലി ചെയ്താ കാശ് കിട്ടണം മുതലാളിയാവുമ്പോ കാശ് വാങ്ങാൻ എന്ത് ചെയ്യാം മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല ആഹാ പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് അഞ്ചുറുപ്പുണ്ട്

വണ്ടിപ്പണി മാത്രമേ എടുക്കുന്നില്ല കൈത്തണ്ടക്ക് ബലമുള്ളൂ അടുത്തോളം കാലം ചന്ദ്രു ജീവിക്കും നീ പിന്നെ മുതലാളി ചൂടാവുന്നതോ ഞാൻ നാട് വിട്ടു പോകൊന്നുമില്ല പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ ഇല്ലേ പിന്നെന്താ കാശ് തരും അതല്ല എനിക്കറിയാം നാളായല്ലോ നാളായോ കേട്ടു ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ മുപ്പത്തിരണ്ട് അനക്കൊരു കാര്യമില്ല അതും കൂടി ഞമ്മക്ക് എഴുതി തന്നാല് ഒന്നും വരെ കൂട്ടിക്കോ പിന്നെ മാസാ മാസം കായം ചോയിച്ച് നമ്മൾ ഇങ്ങോട്ട് വരൂല്ല ബുക്കും പേപ്പർ എനിക്ക് തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായന് ആവശ്യം വന്നാൽ പണയം വെക്കാലോ ഇല്ല മുലാളി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെയെങ്കിലും വീണ് ചത്ത പെരുവഴി കിടന്ന് നാരരുത് എന്റെ അച്ഛനെ അടക്കിയത് ആ അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു പറഞ്ഞാളെ

അവള് പണി മുടക്കി കളയോ വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേട്ട് വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റ ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് നാണം കണ്ടില്ലേ കേക്കരവിക്ക് കത്തണ്ടോ ഉണ്ട് ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ ആഴ്ചയില് രണ്ട് കത്ത ചെക്കന്റെ മോന്ത കണ്ടില്ലേ വെളുത്തുമാവ് പോലെയാ അവത്ര മാസമായി കല്യാണം കൊല്ലൊന്നായില്ല പിന്നെന്താ തരള ചേച്ചിക്കും കാത്തൂനും മറിയാമ്പേട്ടത്തിറച്ച് എന്റെ മോളുടെ ഇരുപത്തെട്ടിന് സദ്യോ അപ്പൊ നീരുമാനിച്ചോളാണെന്ന് ആദ്യത്തെ മോളാ എനിക്ക് ഉറപ്പാ ഞാൻ തുളസേലേറ്റ് നോക്കി മൂന്ന് പ്രാവശ്യം മലർന്നു തന്നെയാ വീണത് തുളസിൽ നോണം പറയില്ല ഇത്രയും പ്രിയപ്പെട്ട പൊന്ന് രവിയേട്ടന് സ്വന്തം ഭാര്യ രമണി എഴുതുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച അയച്ച കത്ത് എഴുതിയിട്ടുണ്ടല്ലോ അടുത്ത വെള്ളിയാഴ്ച കാവൽ ഉത്സവാണ് സാംബശിവിന്റെ കഥാപ്രസംഗവും മൂന്നാനപ്പുറത്ത് എഴുന്നെടുപ്പും ഉണ്ട് രവിയേട്ടൻ വരണം കുഞ്ഞൂട്ടം കണിയാൻ്റെ പറമ്പിൽ ഒരു പ്ലാവ് കൊടുക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞു നമ്മുടെ പെരക്കുള്ള തടി മുഴുവനും അതിൽ നിന്ന് കിട്ടുമെന്ന് അമ്മ പറഞ്ഞു രവിയേട്ടന്റെ മൂന്ന് കുറുമ്പ് കാട്ടി തുടങ്ങിയിട്ടുണ്ട് അവൾ വയറ്റിനുള്ളിൽ ഒന്നും പറഞ്ഞില്ല വരില്ലേ കഴിഞ്ഞേ ഞാനെന്ത്രി രണ്ടാഴ്ചത്തേക്ക് ചന്ദ്രേട്ട ആരേലും വിളിച്ചു നിർത്തണം പോയാ വീട് പണി കഴിഞ്ഞിട്ട് തിരിച്ചു വരൂ ഇനി അതിനുവേണ്ടി ഒരു പോക്ക് വേണ്ടല്ലോ എനിക്ക് വേണ്ടി ആരും ത്യാഗമൊന്നും ചെയ്യണ്ട എവിടെ വേണേലും പോയിക്കോ ചെണ്ടപ്പുറത്ത് കോലി വെളി നടത്തോ ബംഗ്ലാവ് പണിയാനോ പേറിനോ ഞാൻ ല്ലേ നമ്മൾ തമ്മിലുണ്ട് കണക്ക് അല്ലടാ എന്തിനേട്ടാ ബംഗളാപുണിയാൻ പോവില്ലേക്കട്ടെ ആരെങ്കിലും പറഞ്ഞു വിട്ടാ എന്തി ചന്ദ്രേട്ടന് ബുദ്ധിമുട്ടുള്ള സമയല്ലേ അത്യാവശ്യം കാശൊക്കെ കയ്യിലുണ്ട് ഇത് വെറുതെ എന്തിനാ ചന്ദ്രേട്ടൻ ഇനിയും കടം മേടിച്ചു കൂട്ടണേ വേണ്ടാത്ത വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ കണ്ടെടുത്ത് വായി നോക്കി നിൽക്കാണ്ട് നോക്കാം പോക്ക് അതിന് തോന്നാൻ വരവും പോക്കും വരുന്ന പോലെ ലോറിയിലും കേറി പോവാൻ നോക്ക് ടൗണിൽ ചെന്നാൽ ഇഷ്ടം പോലെ ബസ് കിട്ടുമല്ലോ ലോറി വരുന്നുണ്ട് ഞാൻ പരമണി കഴിഞ്ഞാ വേഗം പോന്നോട്ടാ ചന്ദ്ര വലിയ ഉണ്ട് വിഷമത്തിലാട്ടേ All right? All right? അവൻ ഇങ്ങോട്ടല്ലടി പറഞ്ഞത് നീ കൈക്കോട്ട് നോക്കി നിന്ന് അവൻ വേഗം വരുവോ ഇന്നലെ വരും കരുതി കണ്ടില്ല ഇനിയിപ്പോ പാദരാത്രിക്ക് ഇറങ്ങി കയറി വരിക ഇന്നു വരട്ടെ എല്ലാ കൊല്ലം വാരനാട്ട് കൊച്ചു ഗോപാലിന് ഒരു ഓല പതിവാ അത് കിട്ടാണ്ട് ഒരു അടി അവൻ മുന്നോട്ട് നീങ്ങില്ല മോളെ ദേ എഴുന്ന വരുന്നുണ്ട് ആ വിളക്കുന്ന് കത്തിച്ചേ രവി വരുന്നുണ്ട് അമ്മേ ഇത്തവണ ചന്ദ്രേട്ടനും ഉണ്ട് ഇനി ഉത്തരം കൊണ്ട് എന്താ ഒരു ഫലം ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യന്റെ കാര്യം വരാനുള്ളവരൊക്കെ വന്നോടാ വേറെ ആരും ഇല്ലല്ലോ പിന്നെന്തിനാ വെച്ചോണ്ടിരിക്കുന്നേ വേണ്ട നേരത്തോട് നേരം കഴിഞ്ഞില്ലേ ഇനി വെച്ചോണ്ടിരുന്ന ബുദ്ധിമുട്ട് കഴിയാറായി അവിടുന്ന് കൊന്നാണോ ചത്താണോ ആർക്കറിയാമെന്ന് ഏതായാലും ഇനി വെച്ചോണ്ടിരിക്കണ്ട എന്താണെന്ന് വെച്ചാ വേഗമാട്ടെ

കൂടെ ഒന്നേരൊക്കെ പോയോ ഇത്തിരി കഞ്ഞിടിക്കമണിയൊക്കെ കഷ്ടമാണല്ലോ വെറുതെ വാട്ടണ്ട ഇത് കുടിക്ക എനിക്ക് പോയിട്ട് ഇത് കാര്യ നിങ്ങളിവിടെ ഒറ്റയ്ക്ക് ഇടന്നോളൂ പേടിയാണെങ്കിൽ പറ ആരെങ്കിലും കൂട്ടൂടാ ഞാൻ പോണു പിന്നെ അല്ലാതെ മേപ്പുള്ളിക്കാരുടെ പറമ്പ് കറച്ചും പാമ്പാ